സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റയില അല്ലാഹു സുബ്ഹാനഹു വ തആല സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂടെ കൂട്ടിയത്. പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോവുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഹിജ്റ പോവാ. ആ ഹിജ്റയുടെ പോക്കെങ്ങനെയാണ്?
രാത്രിയുടെ ഇരുട്ടത്താണ് സഞ്ചാരം. പകൽ എവിടെയെങ്കിലും ഒളിഞ്ഞിരിക്കുകയാണ്. കാരണം ശത്രുക്കൾ ഇനാം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുഹമ്മദിനെ കണ്ടെത്തി വധിച്ചു കളയുന്നവർക്ക് 100 ചുവന്നൊട്ടകം ഇനാം കൊടുക്കുന്നതാണ്.
മുഹമ്മദിനെ കണ്ടെത്തിയിട്ട് ജീവനോടെ കൊണ്ടുവരണ്ട, കൊന്നു കളയുന്നവർക്ക് 100 ചുവന്നൊട്ടകം, 100 ബെൻസുകാർ എന്ന് നമ്മൾ പറയില്ലേ, എന്ന പോലെ അവരെ ഏറ്റവും വലിയ വിലപിടിപ്പുള്ള സാധനം ചുവന്നൊട്ടകമായിരുന്നു. 100 എണ്ണത്തിനെ കൊടുക്കും. അത് തന്നെ ഗർഭിണികളെ കൊടുക്കും. ഗർഭിണികളെ ആയ 100 ഒട്ടകത്തെ കൊടുക്കും. ഇനാം കേട്ട ആളുകൾ, ശത്രുക്കൾ പരക്കം പായ റസൂലുള്ളാഹിനെ പിടിക്കാൻ വേണ്ടിയിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പകല് യാത്രക്ക് പറ്റൂല, രാത്രിയാണ് യാത്ര. പകല് മുഴുവനും ഏതോ മറവിൽ ഒളിച്ചിരിക്കുകയാണ്. അവസാനം വാറ് തൗറ് മലമുകളിലേക്ക് അവർ എത്തുകയാണ്.
തൗറ് മലയുടെ താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് അങ്ങ് നോക്കുമ്പോ
കുറച്ച് ഉയരമുള്ളൂ, ചെറിയ ഉയരമുള്ളൂ. 4610 അടി ഉയരം. ഇപ്പത്തെ കണക്കനുസരിച്ചിട്ട്
4610 അടി ഉയരമാണ് തൗറ് മലക്കുള്ളത്.
തൗറ് മലയുടെ ഉയരം 4610 അടി ഉയരത്തിലാണ് തൗറ് മല സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുകളിലേക്കാണ് കയറേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
മുന്നിലും പിന്നിലുമായിട്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു
നടക്കുന്നത്. എങ്ങനെ നടക്കണമെന്നറിയോ?
മുന്നിൽ നടക്കുമ്പോൾ മുന്നോട്ട് നോക്കും, പിന്നിൽ നടക്കുമ്പോൾ പിന്നോട്ട് നോക്കും.
മലന്റെ മുകളിലേക്ക് റിവേഴ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് കയറാൻ പറ്റുമോ? മലന്റെ മുകൾക്ക് വേണ്ട, വീട്ടിലെ സ്റ്റെപ്പ് നമുക്ക് എത്രണ്ണം റിവേഴ്സ് ഇട്ട് കയറാൻ പറ്റും അല്ലേ? രണ്ട് കൈകൊണ്ടും ചുമരുമി. പെണ്ണുങ്ങളെ ഭാഗത്തുനിന്ന് വല്ലാതെ വർത്താനം വരുന്നുണ്ട്. ഞാൻ സുസ്താദേ, ആ വർത്താനം പറഞ്ഞിട്ട് പേരൊന്ന് എഴുതാൻ പറയും, നമുക്കിവിടെ പരസ്യമായിട്ട് വായിക്കാം. ആ ഉണ്ടോ? പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ. ആ മുന്നിലിരിക്കുന്ന കുഞ്ഞിപ്പാത്തുമ്പോഴാണ് ആ വർത്താനം പറയും തോന്നുന്നുണ്ട് കേട്ടാ. മുഴുവണ്ണത്തിന്റെ തൊള്ളിലെ പല്ല് ഞാൻ ഊരിയെടുക്കും.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളെ പിന്നിൽ നിൽക്കുമ്പോൾ പിന്നിലേക്കാണ് നടക്കുന്നത്, ബേക്കിക്ക് ബേക്കിക്ക് നടക്കുന്നത്, മലന്റെ മുകളിലേക്ക് കയറാണ്. എന്തിന്? പിന്നിലൂടെ ശത്രുക്കൾ വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. കുറച്ചേരം പിന്നിൽ നടക്കും, പിന്നെ കുറച്ചു നേരം മുന്നിൽ നടക്കും, കുറച്ചേരം പിന്നില്, കുറച്ചേരം മുന്നില്. ഈ രൂപത്തിലാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മലയുടെ മുകളിലേക്ക് റസൂലുള്ളാഹി തങ്ങളെയും കൊണ്ടിട്ട് കയറുന്നത്. കയറി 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 കുറെ ദൂരം അങ്ങ് എത്തിയപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങളെ കാലിലേക്ക് സിദ്ദീഖ് തങ്ങൾ നോക്കുന്നത് റളിയല്ലാഹു അൻഹു. അവിടുത്തെ ആ വെളുപ്പിൽ ചുവപ്പ് കലർന്ന മനോഹരമായ കാൽപാദം കരിമ്പാറ കല്ലുകളിൽ തട്ടിയിട്ട് മുറിവാ തൊലി പൊട്ടിയിട്ട് ആ കാലിൽ നിന്ന് രക്തം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മലയുടെ മുകളിലേക്ക് കയറുമ്പോൾ കരിമ്പാറ കൂട്ടങ്ങളിൽ അവിടുത്തെ കാൽപാദങ്ങൾ തട്ടിയിട്ട് തൊലി പൊട്ടിയിട്ട് രക്തം ഒഴുകുന്നുണ്ട്. ഈ രംഗം കണ്ടു മഹാനായ അബൂബക്കർ സിദ്ദീഖ്
റളിയല്ലാഹു അൻഹു, നബിയെ ഒന്നവിടെ നിൽക്കുമോ? ഒന്നവിടെ നിൽക്കുമോ? ഏയ് ഒരു മിനിറ്റ് അവിടെ നിൽക്കുമോ റസൂലേ സല്ലല്ലാഹു
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തിരിഞ്ഞു അവിടെ നിന്നു. എന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കി, എന്തേ
എന്തേന്ന് ചോദിച്ചു. എന്താ നിൽക്കാൻ പറഞ്ഞത്? ഒരു മിനിറ്റ് അവിടെ നിന്ന്
നിൽക്കണേ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് നടന്നു ചെന്നു. എന്നിട്ട് അവിടുത്തെ കൈയെടുത്തിട്ട് തന്റെ തോളത്തൊന്ന് പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ആ രംഗമൊന്ന് സങ്കല്പിച്ചു നോക്കണേ. പുന്നാര റസൂലുള്ളാഹി അവിടുത്തെ കൈയെടുത്തിട്ട് സിദ്ദീഖിന്റെ തോളത്തങ്ങ് പിടിച്ചപ്പോ ഒരു കുഞ്ഞിമോനെ കോരിയെടുക്കുന്ന പോലെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ രണ്ട് കൈകളിലും അങ്ങ് കോരിയെടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് മലമുകളിലേക്ക് കയറാൻ തുടങ്ങി. വാപ്പാന്റെ തോളത്ത് കവിള് ചേർത്ത് കിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ സിദ്ദീഖിന്റെ കഴുത്തിന് താഴോട്ട് മുഖം ചേർത്ത് വെച്ചിട്ട് ഒരു കൈ കൊണ്ട് സിദ്ദീഖിനെ ഇങ്ങനെ പറ്റി ചേർത്ത് പിടിച്ചിട്ട് ഒരു കുഞ്ഞി പൈതലിനെ പോലെ സിദ്ദീഖിന്റെ നെഞ്ചത്ത് കിടന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറ്റിച്ചേർന്ന് കിടന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ 4610 അടി ഉയരമുള്ള മലമുകളിലേക്ക് റസൂലുള്ളാഹി.